Reporter breaking. കോതമംഗലത്തെ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചു. മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിൽ 10 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. നിർബന്ധിത മതപരിവർത്തന ശ്രമമടക്കമുള്ള ആരോപണങ്ങളും അന്വേഷിക്കുന്ന സംഘം പ്രതി റമീസിന്റെ മാതാപിതാക്കളെ ഉടൻ ചോദ്യം ചെയ്യും. പ്രതി റമീസിനായുള്ള 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. SS Sharan വിവരങ്ങളുമായി. ശരൺ, യുവതി ആത്മഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യാ കുറിപ്പുണ്ട്. അതിൽ കൃത്യമായി റമീസിനും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങളാണ്. അതുമേൽ നടപടികളിലേക്ക് പോലീസ് വേഗം കടക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, യുവതിയുടെ ആത്മഹത്യാ കുറിപ്പിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നിരുന്നത്. ഇതിനകം തന്നെ 3 വകുപ്പുകൾ പ്രതിയായ റമീസിനെതിരെ ചുമത്തിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം, ഇതോടൊപ്പം തന്നെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ഒപ്പം ദേഹോപദ്രവം ഏൽപ്പിക്കൽ. ഈ വകുപ്പുകൾക്ക് പുറമെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതും പോലീസിന്റെ പരിഗണനയിലുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം, അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരിക്കുന്നത്. മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഇനി എല്ലാ കാര്യങ്ങളിലും ഇനി ഉയർന്ന ആരോപണങ്ങളിലെല്ലാം വ്യക്തത വരുത്താനുള്ള അന്വേഷണം ഈ പ്രത്യേക സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നേരത്തെ ഈ റമീസിനെ പ്രതി ചേർത്തിരുന്നെങ്കിൽ പോലും റമീസിന്റെ വീട്ടുകാരിലേക്ക് അന്വേഷണം അധികം പോയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി റമീസിന്റെ വീട്ടുകാരിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. കാരണം ആത്മഹത്യക്കുറിപ്പിൽ റമീസിന്റെ പേര് മാത്രമല്ല വീട്ടുകാരുടെ പേരും അതിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുകാരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. റമീസിന്റെ പിതാവിനെയും മാതാവിനെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നതും പോലീസിന്റെ പരിഗണനയിലുണ്ട്. ഇത് ഇനി SIT ആണ് അന്വേഷിക്കുക. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം നേരത്തെ ഉയർന്നിരുന്നത്, നിർബന്ധിത മതപരിവർത്തനത്തിനുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ്. അതായത് നേരത്തെ ആത്മഹത്യാ കുറിപ്പിൽ ഈ യുവതി പറഞ്ഞിരുന്നത് ഈ റമീസും റമീസിന്റെ വീട്ടുകാരും ചേർന്ന് നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ യുവതിയുടെ കുടുംബം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഇന്നലെ ഈ യുവതിയുടെ സഹോദരന്റെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇനി യുവതി ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്ന സുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും അതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇനി SIT ആണ് അന്വേഷണവുമായി മുന്നോട്ട് പോവുക.
ശരി, SS ശരണാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.